കൊൽക്കത്ത ബലാത്സംഗ കൊലപാതകത്തിൽ സ്വമേധയാ എടുത്ത കേസ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിലപാട് അറിയിച്ചേക്കും. സംസ്ഥാനത്തെ സാഹചര്യം വിലയിരുത്താൻ ഗവർണർ CV Ananda Bose ഇന്ന് രാഷ്ട്രപതിയെ കാണുന്നുണ്ട്. ഡോക്ടേഴ്സിന്റെ രാജ്യവ്യാപക പ്രതിഷേധവും തുടരുകയാണ്. ബൽറാം നെടുങ്ങാടി കൊൽക്കത്തയിൽ നിന്നും തത്സമയം ചേരുന്നു. Balram, good morning. Balram, യഥാർത്ഥത്തിൽ യുവ ഡോക്ടറെ ബലാത്കാരം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ഈ സംസ്ഥാനത്ത് എത്രമാത്രം പ്രതിഷേധം ശക്തമാണ്? അതേപോലെ സംസ്ഥാന സർക്കാർ ശരിക്കും വെട്ടിലായ കേസാണോ ഇത്?
Good morning SKN. കൊൽക്കത്തയിലെ സമര കേന്ദ്രം ആയി മാറിയിരിക്കുകയാണ് കൊൽക്കത്ത കഴിഞ്ഞ ഒരാഴ്ചയിൽ ഏറെയായി. സംസ്ഥാന സർക്കാർ തീർച്ചയായും വലിയ പ്രതിരോധത്തിൽ തന്നെയാണ്. നമുക്ക് ഇപ്പോൾ കാണാവുന്ന ദൃശ്യങ്ങൾ ഈ ആർജിക്കർ മെഡിക്കൽ കോളേജിന്റെ പ്രധാന ഗേറ്റിന് മുന്നിലാണ്. ഇവിടെ ഇപ്പോഴും അതിശക്തമായ പോലീസ് സുരക്ഷ തന്നെയുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഇത് തുടരുകയാണ്. ഇവിടെയുള്ള സമരപ്പന്തൽ, അതിലേക്കുള്ള ആളുകളുടെ പങ്കാളിത്തം വർദ്ധിച്ചു വരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് 1964 പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. സമാനമായി പലയിടത്തും ഏത് സമയത്തും എപ്പോഴും പ്രതിഷേധങ്ങൾ പുറപ്പെടുന്ന സാഹചര്യമുണ്ടാകാം. കൊൽക്കത്ത നാഷണൽ മെഡിക്കൽ കോളേജിൽ ഇന്നലെ പ്രതിഷേധമുണ്ടായിരുന്നു. ഹൈക്കോടതി വക്കീൽമാരുടെ പ്രതിഷേധം ഇന്നലെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രതിഷേധം മുന്നോട്ട് പോകുകയാണ്. അതേസമയം ഇന്ന് ഏറെ നിർണായകമാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. ഈ കേസ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. സ്വമേധയാ എടുത്ത കേസാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുന്നത്. കേസിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിജസ്ഥിതി റിപ്പോർട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സമർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ പുരോഗതി സംബന്ധിച്ചുള്ള സൂചനകൾ ഇന്ന് ലഭ്യമാകും. ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ അഭിഭാഷകൻ അദ്ദേഹവും ഇന്ന് സുപ്രീം കോടതിയിൽ ഹാജരാകുന്നുണ്ട്. ബികാഷ് രഞ്ജൻ ഭട്ടാചാര്യ. ഈ കേസുമായി ബന്ധപ്പെട്ട കുടുംബത്തിനുള്ള സംശയങ്ങൾ, ദുരൂഹതകൾ, പ്രത്യേകിച്ച് ആശുപത്രി ആക്രമണം അടക്കമുള്ള കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും ാണ് ഈ കുടുംബത്തിന്റെ നീക്കം എന്നുള്ളത്. ഒപ്പം തന്നെ CBIയുടെ അന്വേഷണ സംഘം അത് ഈ ഇത്തരം കേസുകൾ അന്വേഷിച്ച് പരിചയമുള്ള ഒരു സംഘത്തെയാണ് ഇപ്പോൾ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നുള്ള ആ പ്രത്യേക സംഘത്തിൽ ഹത്രാസ് ബലാത്സംഗ കൊലപാതക കേസ് കൈകാര്യം ചെയ്ത സമ്പത്ത് മീണയാണ് മേൽനോട്ട ചുമതലയുള്ളത്. സമാനമായ കേസുകൾ പരിഗണിച്ച ആളുകൾ തന്നെയാണ് മറ്റ് അംഗങ്ങളും. ഒപ്പം ഗവർണർ CV Ananda Bose ഇന്ന് ഡൽഹിയിലുണ്ട്. അദ്ദേഹം രാഷ്ട്രപതിയുമായും ഒപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷയുമായും ആരോഗ്യമന്ത്രി JP നദ്ദയുമായും കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചകളും ഏറെ നിർണായകമായിരിക്കും. ഈ നിയമം പാസാക്കുന്ന കാര്യം, ഒപ്പം സംസ്ഥാനത്ത് ക്രമസമാധാന നില എന്നീ കാര്യങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുക എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഡൽഹി സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്നുള്ളത്. ഇതിന്റെ തുടർ നടപടികളും ഏറെ നിർണായകമാകുന്ന സാഹചര്യമുണ്ട്. അതേസമയം ഇന്ന് ഈ കേസിൽ അറസ്റ്റിലുള്ള ഏക പ്രതി സഞ്ജയ് റോയിയുടെ നുണപരിശോധന ഇന്ന് നടന്നേക്കും എന്നാണ് CBI വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇന്നലെ അതിനായുള്ള അനുമതി CBIക്ക് കൊൽക്കത്ത വിചാരണ കോടതി നൽകിയിരുന്നു. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഇയാളുടെ പ്രാഥമിക പരിശോധനകൾ, മാനസികാരോഗ്യ പരിശോധന അടക്കമുള്ളവർ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട് CBI. അതുകൊണ്ട് തന്നെ നുണപരിശോധന ഉടൻ നടക്കും. കൂടാതെ ഈ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന്റെ ചോദ്യം ചെയ്യലും ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കും. ഇതുമായി പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇന്ന് പുറത്തു വന്നേക്കും എന്ന സൂചന തന്നെയാണ് ഇപ്പോൾ CBI വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്.
ഓക്കെ, കൊൽക്കത്തയിൽ നിന്നും നമുക്കൊപ്പം ചേർന്നത് ബൽറാം നെടുങ്ങാടിയാണ്. അജീഷ മകേഷ് പറയുന്നത് വയനാട് സമ്മേളനത്തെ പറ്റി പറയണം എന്ന് പറയുന്നത്. അജീഷ, നമ്മുടെ അടുത്ത സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണി മുതലാണ് കൽപ്പറ്റയിലെ ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിലാണ്. ഈ ജില്ലാ സമ്മേളനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് യൂഷ്വൽ സമ്മേളനത്തിന് വ്യത്യസ്തമായി ഒരു കൈത്താങ്ങാകുക. മുണ്ടക്കൈ, ചൂരൽമല ഭാഗത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലുള്ള അന്വേഷണമാണ്. അതുപോലെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആൾക്കാരെ ആദരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ നടത്തുക. ഇത് തത്സമയം 24-ൽ സംപ്രേഷണം ചെയ്യും. ഇതിൽ പങ്കെടുക്കാൻ ആവശ്യമുള്ള ആഗ്രഹമുള്ള വയനാടുകാർ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കണം. അതുപോലെ എല്ലാ ജില്ലാ സമ്മേളനവും നമ്മൾ നടത്താൻ തീരുമാനിച്ചു. മാത്രമല്ല, എല്ലാ ജില്ലയിലും നമ്മൾ 24 കണക്റ്റിൻ്റെ ഭാരവാഹികളെയും കണ്ടെത്തുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശദാംശങ്ങൾ പ്രേക്ഷകർക്ക് നാളത്തെ മോർണിംഗ് ഷോയിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ അയക്കാം ഭാരവാഹികളാകാൻ. പഞ്ചായത്ത്, താലൂക്ക്, ജില്ലാ ലെവലിൽ നമ്മൾ നല്ല നല്ല മിടുക്കരായ കുറേ ഭാരവാഹികൾ നമുക്ക് വേണം. എന്നാലല്ലേ 24 കണക്ട് സാധാരണക്കാരുടെയും ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെയും സഹായ ഹസ്തമായി മാറൂ.